നമസ്കാരം. കായിക വാർത്തകളും ലോകകപ്പ് വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. I C സിയുടെ ക്രിക്കറ്റ് പൂരമായ ഏകദിന ലോകകപ്പിന് ആരവമുയരാൻ ഇനി കഷ്ടിച്ച് ഒന്നര മാസം മാത്രമാണുള്ളത്. മെയ് മുപ്പതിന് ആതിഥേയരായ ഇംഗ്ലണ്ടും തമ്മിലുള്ള പോരാട്ടത്തിനിടെ ക്രിക്കറ്റ് കാർണിവലിന് കർട്ടനുയരും. ലണ്ടനിലെ ഓവലിലാണ് ഉദ്ഘാടന മത്സരം എന്ന് പറയുന്നത്. ലോകകപ്പിന്റെ പന്ത്രണ്ടാം എഡിഷനാണ് ഇംഗ്ലണ്ടും വെയിൽസും കൂടി ആതിഥേയത്വം വഹിക്കുന്നത്. പത്ത് ടീമുകൾ റൗണ്ട് റോബിൻ രീതിയിൽ നടക്കുന്ന പ്രാഥമിക റൗണ്ടിൽ ഏറ്റുമുട്ടും. ഓരോ ടീമുകളും പരസ്പരം ഒരു തവണ വീതമാണ് മുഖാമുഖം വരിക. പതിനൊന്ന് വേദികളിലായി നാൽപ്പത്തി ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിൽ നാൽപ്പത്തിയെട്ട് മത്സരങ്ങൾ ഉണ്ടാവും. ഡേ മത്സരങ്ങളെല്ലാം ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനാണ് ആരംഭിക്കുക. എന്നാൽ ഡേ നൈറ്റ് മത്സരങ്ങൾ തുടങ്ങുക ഇന്ത്യൻ സമയം വൈകിട്ട് അഞ്ച് മുപ്പതിനായിരിക്കും. ഏഴ് ഡേ നൈറ്റ് മത്സരങ്ങളാണ് ഈ ലോകകപ്പിലുള്ളത്. ജൂൺ പതിനാലിനാണ് കലാശ പോരാട്ടം. ലോകകപ്പിൽ മാറ്റുരയ്ക്കുന്ന പത്ത് ടീമുകളിൽ എട്ട് പേരാണ് പതിനഞ്ചംഗ സംഘത്തെ പ്രഖ്യാപിച്ചത്. പ്രഖ്യാപിച്ച എട്ട് ടീമുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് വിശദമായിട്ട് തന്നെ പരിശോധിച്ച് നോക്കാം, അവരുടെ സാധ്യതകളും. നിലവിലെ ചാമ്പ്യന്മാരായ australia ഇത്തവണയും വലിയ പ്രതീക്ഷകളോടെ തന്നെയാണ് ലോകകപ്പിന് കച്ചമുറുക്കുന്നത്. വിലക്ക് കഴിഞ്ഞ് മുൻ നായകൻ സ്റ്റീവ് സ്മിത്തും അതുപോലെ തന്നെ വൈസ് ക്യാപ്റ്റൻ ഡേവിഡ് വാർണറും തിരിച്ചെത്തിയത് ഓസീസിനെ കൂടുതൽ ശക്തരാക്കും. സ്മിത്ത് തിരിച്ചെത്തിയെങ്കിലും ലോകകപ്പിൽ ടീമിനെ നയിക്കാനുള്ള ചുമതല ആരോൺ ഫിഞ്ചിന് തന്നെയാണ്. india, pakistan എന്നിവർക്കെതിരെ തുടർച്ചയായി പരമ്പരകൾ സ്വന്തമാക്കിയതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് കങ്കാരുപ്പട. മാത്രമല്ല, ലോകകപ്പിന് തൊട്ടു മുമ്പ് തന്നെ ഓസീസ് തങ്ങളുടെ യഥാർത്ഥ ഫോമിലേക്ക് തിരിച്ചെത്തിയത് മറ്റു ടീമുകൾക്ക് തീർച്ചയായും ഭീഷണിയാണ്. I P എല്ലിൽ ഡേവിഡ് വാർണറുടെ മിന്നും ഫോമും അവർക്ക് മുതൽക്കൂട്ടാണ്. ഇനി കഴിഞ്ഞ ലോകകപ്പിലെ റണ്ണറപ്പായ ന്യൂസിലാൻഡ് കന്നി ലോക കിരീടമാണ് ഇത്തവണ ലക്ഷ്യമിടുന്നത്. ലോകകപ്പിലെ കറുത്ത കുതിരകളാവുമെന്ന് ഇന്ത്യൻ ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ വിശേഷിപ്പിച്ച ടീമാണ് കിവീസ്. സ്റ്റാർ ബാറ്റ്സ്മാൻ കെയ്ൻ വില്യംസിന് കീഴിൽ നിശ്ചിത ഓവർ ക്രിക്കറ്റിൽ മിന്നുന്ന പ്രകടനം തന്നെയാണ് ന്യൂസിലാൻഡ് എന്തായാലും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. വില്യംസിനെ കൂടാതെ റോസ് ടൈലർ, അതുപോലെ തന്നെ Colin Munro, Tim Southee, Martin Guptill, Trent Boult തുടങ്ങിയ ഒരുപിടി മാച്ച് വിന്നർമാർ അവർക്കുണ്ട്. ഇനി ഈ ലോകകപ്പിലെ കിരീട ഫേവറേറ്റുകളിൽ ഒന്നാണ് വിരാട് കോഹ്ലിയുടെ ടീം india, നമ്മുടെ ഇന്ത്യൻ ടീം. ലോക ഏകദിന റാങ്കിങ്ങിലെ രണ്ടാം സ്ഥാനക്കാർ കൂടി india മികച്ച പ്രകടനമാണ് നാട്ടിലും വിദേശത്തുമെല്ലാം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. australia ക്കെതിരെ അവസാനമായി നാട്ടിൽ നടന്ന ഏകദിന പരമ്പരയിലെ തോൽവി നമ്മൾ മാറ്റി നിർത്തുകയാണെങ്കിൽ ആരാധകർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ് ഇന്ത്യയുടെ പ്രകടനം എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ നമ്മുടെ നാട്ടിൽ നടന്ന ലോകകപ്പിൽ ജേതാക്കളായ india കഴിഞ്ഞ ടൂർണമെന്റിലെ സെമി ഫൈനലിൽ പുറത്താവുകയായിരുന്നു. ഇത്തവണ കൂടുതൽ സന്തുലിതമായ ഒരു ടീമിനെയാണ് india അണിനിരത്തിയിരിക്കുന്നത്. ഇനി അടുത്ത ടീം എന്ന് പറയുന്നത് ലോകകപ്പിൽ കിരീട സാധ്യതയിൽ ഏറ്റവും മുന്നിലുള്ള ടീമാണ് ആതിഥേയർ കൂടിയ ഇംഗ്ലണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലെ കഴിഞ്ഞ ലോകകപ്പിലെ നാണം കെട്ട പുറത്താവലിന് ശേഷം ഇയാൻ മോർഗന്റെ ക്യാപ്റ്റൻസിയിൽ വളരെ ഉജ്ജ്വലമായൊരു പ്രകടനമാണ് ഏകദിനത്തിൽ ഇംഗ്ലണ്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തുടർച്ചയായ പരമ്പര വിജയങ്ങൾ ഇംഗ്ലണ്ടിനെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിക്കുകയും ചെയ്തു. നിലവിലെ ഫോമും ആതിഥേയരെന്ന പ്ലസ് പോയിന്റും ലോകകപ്പിൽ ഇംഗ്ലണ്ടിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. ക്രിക്കറ്റിലെ ഏറ്റവും അപ്രവചനീയരായ ടീമാണ് pakistan. ഏത് വമ്പൻ ടീമിനെയും തോൽപ്പിക്കാൻ ശേഷിയുള്ള pakistan ചിലപ്പോൾ എത്ര ചെറിയ എതിരാളികളോടും തോൽക്കുകയും ചെയ്യും. എന്തായാലും സ്റ്റാർ പേസർ മുഹമ്മദ് ആമിറിനെ ഒഴിവാക്കിയിട്ടാണ് pakistan ലോകകപ്പിനുള്ള പതിനഞ്ചംഗ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർഫ്രാസ് അഹമ്മദാണ് ടീമിനെ നയിക്കുക. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന I C C champions ട്രോഫിയിൽ അപ്രതീക്ഷിത ജേതാക്കളായതുപോലെ ഇത്തവണ ലോകകപ്പിലും അത്തരമൊരു അവിസ്മരണീയ നേട്ടമാണ് പാക് ടീം ലക്ഷ്യമിടുന്നത്. വെറ്ററൻ പേസർ മഷ്റഫെ മൊർത്താസ നയിക്കുന്ന ബംഗ്ലാദേശ് ടീമും ലോകകപ്പിലെ ഒരു കറുത്ത കുതിരകളാവാൻ തയ്യാറെടുക്കുന്ന ഒരു ടീം തന്നെയാണ്. കഴിഞ്ഞ വർഷം നടന്ന ഏഷ്യ കപ്പ് ഫൈനലിൽ വരെ എത്തിയ ബംഗ്ലാദേശ് ഇപ്പോൾ ഏത് വമ്പന്മാരെയും വീഴ്ത്താൻ കെൽപ്പുള്ള ഒരു ടീമായി മാറിക്കഴിഞ്ഞു. പക്ഷേ സ്ഥിരതയില്ലാത്തതാണ് അവരുടെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. യുവത്വവും അനുഭവ അനുഭവ സമ്പത്തും സമന്വയം വെച്ച ശക്തമായ ഒരു ടീമിനെയാണ് ബംഗ്ലാദേശ് എന്തായാലും ഈ ഒരു ലോകകപ്പിൽ ഇറങ്ങുന്നത്. നിർഭാഗ്യന്മാരെന്ന് വിശേഷിക്കപ്പെടുന്ന ദക്ഷിണാഫ്രിക്ക ഇത്തവണ ലോകകപ്പിൽ ഭാഗ്യം തങ്ങൾക്കൊപ്പം നിൽക്കും എന്ന് തന്നെ പ്രതീക്ഷയിലാണെന്ന് പറയാം. റീസ ഹെൻഡ്രിക്സിന് പകരം ഹാഷിം അംലെ ഉൾപ്പെടുത്തിയതൊഴിച്ചാൽ കാര്യമായ സർപ്രൈസുകൾ ഒന്നും തന്നെ ഇല്ലാതെയാണ് ദക്ഷിണാഫ്രിക്ക ലോകകപ്പ് ടീമിനെ പ്രഖ്യാപിച്ചത്. ഫഫ് ഡുപ്ലസിയാണ് ക്യാപ്റ്റൻ. നിരവധി മാറ്റങ്ങളുമായിട്ടാണ് മുൻ ചാമ്പ്യന്മാരായ sri lanka ലോകകപ്പ് ടീമിനെ പ്രഖ്യാപിച്ചത്. മുൻ ക്യാപ്റ്റൻ ദിനേശ് ചാണ്ടിമൽ അടക്കം ടീമിലെ സ്ഥിരാംഗങ്ങളായ പലരും ലോകകപ്പ് ടീമിൽ നിന്നും തഴയപ്പെട്ടു. നിരോഷൻ ഡിക്വെല്ല, അതുപോലെ തന്നെ അഖില ധനഞ്ജയ, ധനുഷ്ക ഗുണതിലക, ഉപുൽ തരംഗ എന്നിവർക്കാണ് സ്ഥാനം നഷ്ടമായത്. യുവതാരം ദിമുത് കരുണരത്നയാണ് ലോകകപ്പിൽ ടീമിനെ നയിക്കുക. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. ഇനി വരാനുള്ള ടീമുകളോട് പ്രഖ്യാപിക്കാം. വെസ്റ്റ് ഇൻഡീസിലേക്കൊക്കെ നമ്മൾ ഉറ്റുനോക്കുകയാണ് ആരൊക്കെയായിരിക്കും ടീമംഗങ്ങൾ എന്നുള്ളത്. കാരണം അവരെല്ലാവരും സീനിയേഴ്സ് പ്ലേയേഴ്സ് തന്നെയാണ്. കൂടുതൽ കായിക വാർത്തകൾക്കും ലോകകപ്പ് വാർത്തകൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.